നമസ്കാരം. ഇന്ന് തികച്ചും വ്യക്തിപരവും എൻ്റെ ജീവിതത്തിൽ ഞാൻ ചില സ്ഥലത്ത് പെട്ടുപോയതിൻ്റെ കഥയാണ് പറയുന്നത്. ജീവിതത്തിൽ പൊതുപ്രവർത്തനം ചെയ്യുമ്പോൾ ചിലപ്പോഴെല്ലാം കൈപ്പേറിയ അനുഭവങ്ങൾ ഉണ്ടാവും. അതെല്ലാം ഞങ്ങളങ്ങോട്ട് മറന്നു കളയും. കാരണം എത്ര സത്യസന്ധമായി ജീവിച്ചാലും ചില ആളുകൾ മനഃപൂർവ്വം ചിലത് സൃഷ്ടിക്കാൻ വിചാരിച്ചാൽ ചിലതൊക്കെ നടക്കും. ഞാൻ മുപ്പത് മുപ്പത്തഞ്ച് വർഷമായി പൊതുപ്രവർത്തനം തുടങ്ങിയിട്ട് നാളിതുവരെ ഞാനൊരു വെട്ടിപ്പും തട്ടിപ്പ് കേസിലില്ല, ഒരാളെ പറ്റിച്ചിട്ടില്ല, ഒരാൾക്കും ഞാൻ കൂലിക്ക് പണിയെടുത്തിട്ടില്ല. ഞാനൊരു യൂട്യൂബറല്ല. പത്തിരുപത്തഞ്ച് കൊല്ലം ദുബായിൽ വർക്ക് ചെയ്ത് ഇവിടെ എനിക്ക് സ്വന്തമായിട്ട് വീടുണ്ട്, പത്ത് പൈസ കടമില്ലാത്ത വേറെ വീടുകളും വാടകയ്ക്ക് കൊടുത്ത് ജീവിക്കുന്നു. എൻ്റെ മൂന്ന് മക്കളും ജീവിക്കുന്നു. ഞങ്ങൾ പാരമ്പര്യമായി ഇവിടെ അന്വേഷിച്ചു കഴിഞ്ഞാൽ, കൊച്ചിയിൽ അന്വേഷിച്ചു കഴിഞ്ഞാൽ റെയിൻബോ എന്ന് പറഞ്ഞാൽ ഹോട്ടൽ സമുച്ചയവും ഒക്കെ എല്ലാവർക്കും അറിയാം. ഞാൻ എന്നെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല, അതിന്റെ ആവശ്യമില്ല. എന്നെ അറിയാവുന്നവർക്ക് നന്നായിട്ട് അറിയാം. നിരവധി കാരുണ്യ പ്രവർത്തനങ്ങൾ ഏറ്റവും സുതാര്യതയോടുകൂടി ചെയ്തിട്ടുള്ളതുമാണ്. ഇങ്ങനെ പലരെയും ഞാൻ സഹായിച്ചിട്ടുണ്ട്, ഞങ്ങൾ സഹായിച്ചിട്ടുണ്ട്. ഇപ്പോൾ വളരെ കുറവാണ് സഹായിക്കണം, കാരണം ആരെയും വിശ്വസിക്കാൻ പറ്റുന്നില്ല. പാല് കൊടുക്കുന്ന കയ്യിൽ കൊത്തുന്ന ചില ആൾക്കാർ നമ്മളെ ഇതിൽ നിന്നെല്ലാം പിന്തിരിപ്പിക്കും. ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് ഒരു ജീവിത അനുഭവ കഥയാണ്. ഒരു ദിവസം ഞാനും എൻ്റെ ഭാര്യയും കൂടി ഈ വീട്ടിലിരിക്കുമ്പോൾ, മക്കൾ മൂന്നും വിദേശത്താണ്, എൻ്റെ മൂന്ന് മക്കൾ, രണ്ടുപേര് കാനഡയിൽ, ഒരാൾ ദുബായിലാണ്. ഞങ്ങളിങ്ങനെ ഇരിക്കുമ്പോൾ ഒരു തടിച്ചു കൊഴുത്ത ഒരു മസിൽമാൻ, ബൗൺസർ ആണെന്നാണ് ആദ്യം പറഞ്ഞത്, അങ്ങനെ ഭയങ്കര ജിമ്മൊക്കെ ഇട്ട് പുള്ളി എൻ്റെ വീട്ടിൽ വരിക. എൻ്റെ വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, ഞാൻ കോഴിക്കോട് സ്വദേശിയാണ്, എൻ്റെ മക്കളെ പഠിപ്പിക്കാൻ, എൻ്റെ മൂന്ന് മക്കളെ പഠിപ്പിക്കാൻ ഇത്തിരി ഫീസും വേണം, വീട്ടുവാടകയും വേണം. ഞാൻ പറഞ്ഞു, അയ്യോ, ബെന്നി ജോസഫ് ചാരിറ്റിയൊക്കെ ചെയ്യും, സഹായിക്കുകയും ചെയ്യും, പക്ഷെ മൂന്ന് കുട്ടികളെ പഠിപ്പിക്കാനും വീട്ടുവാടകയും വല്ല ഒരു മാസത്തെ രണ്ട് മാസത്തേക്ക് തരാന്നല്ലാതെ എനിക്ക് നിങ്ങളെ ദത്തെടുക്കാൻ പറ്റില്ല. അല്ല, ബെന്നിച്ചേട്ടന്റെ കൂടെ നിന്നാൽ ഞാൻ ബെന്നിച്ചേട്ടന്റെ ഒരു ബോഡി ഗാർഡ് പോലെ നിന്ന് ബെന്നിച്ചേട്ടന്റെ പ്രവർത്തനങ്ങളിലെല്ലാം കൂടി അയാൾ എന്നും എന്റെ കൂടെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കങ്ങനെ ഒരു ആവശ്യമില്ല. കാരണം ഞാനൊരു പ്രൊഫഷണൽ യൂട്യൂബറോ ഫേസ്ബുക്കറോ ഒന്നുമല്ല. നാട്ടിൽ നടക്കുന്ന അനീതികളും അക്രമങ്ങളും അഴിമതികളൊക്കെ കള്ളത്തരങ്ങളും വിളിച്ചു പറയുക. അത് കൃത്യമായ രേഖയുണ്ടെങ്കിലേ പറയാറുള്ളൂ, ഇല്ലാത്ത പറയാറില്ല. ചിലതെല്ലാം കോടതിയിൽ എത്തിക്കാറുണ്ട്. ഈ ഇടയായിട്ട് കോടതിയിൽ എത്തിക്കാൻ പറ്റുന്നില്ല. കാരണം നല്ല നല്ല അഭിഭാഷകരെ നമുക്ക് കിട്ടാതെയായി. കിട്ടിയാൽ ഇനിയും കോടതി പോകും. എന്നെ കുറെ ആൾക്കാർ വെറുക്കുന്ന എന്താണെന്ന് വെച്ചാൽ ആരോഗ്യ മേഖലയിലെ ചൂഷണം, ചില ഗുണ്ടകൾ, ഫൈനാൻസ് കമ്പനി, റിയൽ എസ്റ്റേറ്റ് തട്ടിപ്പ്, ചില ബ്രോക്കർ കൂട്ടായ്മ, ഇവരെയൊക്കെ ഞാൻ അവർ ചെയ്ത തെറ്റ് വിളിച്ചു പറയുമ്പോൾ എനിക്കെതിരെ ശത്രുക്കളുണ്ടാവും. അതെനിക്കൊരു വിഷയമല്ല. പക്ഷെ ഈ മനുഷ്യനും ഭാര്യയും മൂന്ന് മക്കളും എന്റെ വീട്ടിൽ വന്ന് ഫീസൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ സാബു എം ജേക്കബ് എന്ന ട്വന്റി ട്വന്റിയുടെ ആളുടെ അടുത്തും പോയി രണ്ട് ലക്ഷം രൂപ ചോദിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, അയാളെ തനിക്ക് നേരത്തെ അറിയോ? ഇല്ല. ഞാനങ്ങോട്ട് കയറി ചെന്നു. അയാൾക്ക് ബോഡി ഗാർഡ് ആവാന്ന്. ഞാൻ പറഞ്ഞു, ഒരു ആളെ ആദ്യമായിട്ട് കാണുമ്പോൾ താൻ എങ്ങനെ പറയണം? ഏയ് ഞാൻ സത്യസന്ധനാണെന്നാണ് പുള്ളി പറയണം സ്വയം. അയാള് ബോഡി ഗാർഡ് ആവാന്ന് പറഞ്ഞു. അങ്ങനെ ബോഡി ഗാർഡ് ആവാന്ന് പറഞ്ഞ് രണ്ട് ലക്ഷം ചോദിച്ചപ്പോ സാബു എം ജേക്കബ് പറഞ്ഞു, അങ്ങനെ തരാനൊന്നും പറ്റില്ല, ഞാൻ തന്നെ അറിയില്ലല്ലോ. അയാൾ എന്റെ അടുത്ത് വന്നു. എന്റെ അടുത്ത് വന്നിട്ട് ഞാൻ പൈസ കൊടുത്തില്ല, ഞാൻ പറഞ്ഞു വിട്ടു. പക്ഷെ നിരന്തരം എന്റെ വീട്ടിൽ വരും. നിരന്തരം എന്റെ വീട്ടിൽ വന്ന് അത്യാവശ്യം ബാക്കി കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ പറഞ്ഞാൽ കുറച്ച് കൂടിപ്പോകും. പക്ഷെ അയാള് രണ്ട് ദിവസമായിട്ട് എന്നെ വെല്ലുവിളിക്കണത് വെച്ചിട്ട്, ഈ ബ്രോക്കർ ഗുണ്ട എന്നെ വെല്ലുവിളിക്കണത് വെച്ചിട്ട്, ആ വെല്ലുവിളിയൊന്നും ഞാൻ ഏറ്റെടുക്കുന്നില്ല. അതിലും വലിയ വെല്ലുവിളി ആയ കോടതിയിലും പോലീസ് സ്റ്റേഷനിലും പോകണം. കാരണം ഇയാൾ പറയണത് കോടതിയിലും പോലീസ് സ്റ്റേഷനിലും തീർപ്പാക്കാൻ പറ്റാത്തത് ഞാൻ തീർപ്പാക്കുന്ന പറയണത്. അതായത് പോലീസ് സ്റ്റേഷനിലും കോടതിയിലും തീർപ്പാക്കാൻ പറ്റാത്തത് ഇയാളുടെ ഓഫീസിൽ ചെന്നാൽ എൺപത് നൂറ് കേസുകൾ തീർത്തു എന്നൊക്കെ പറയണം. അതിന്റെ കുറച്ച് രേഖകളൊക്കെ എന്റെ കയ്യിലുണ്ട്, അത് ഞാനും വിടാം. എട്ട് കോടി പന്ത്രണ്ട് കോടിയുടെയൊക്കെ സെറ്റിൽ ചെയ്തതും ചിലർ കമ്മീഷൻ ചോദിച്ചതൊക്കെ ഉണ്ട്, അതും ഞാൻ വിടാം. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇയാൾ ഫ്രണ്ട്സ് ഓഫ് ബെന്നി ജോസഫ് എന്ന് പറഞ്ഞ് ഞങ്ങളുടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കുന്നു. ഇയാൾ ഉണ്ടാക്കിയിട്ടാണ് എന്നോട് പറയണത്, ഞാൻ ഫ്രണ്ട്സ് ഓഫ് ബെന്നി ജോസഫിയുടെ ഒരു കൂട്ടായ്മ ഉണ്ട്. അപ്പൊ ഞാനും വിചാരിച്ചാ കുറച്ച് പേരുണ്ടാകണമെങ്കിൽ ഉണ്ടാക്കിയിട്ട് ഇയാളിത് കൊണ്ടുനടന്നോളൂ. ഇയാള് ഞങ്ങൾക്ക് വിദേശത്തുള്ള, അയർലൻഡിലുള്ള, സ്വിറ്റ്സർലൻഡിലുള്ള, അമേരിക്കയിലുള്ള, ദുബായിലുള്ള, നാട്ടിലുള്ള പാവങ്ങളും ഓട്ടോറിക്ഷ തൊഴിലാളി തൊട്ട് എല്ലാവരും ചേർന്ന് ഒരു ഫ്രണ്ട്സ് ഓഫ് ബെന്നി ജോസഫ് ഉണ്ടായി. ഇയാൾക്ക് പക്ഷെ ചില ലക്ഷ്യങ്ങളുണ്ട്. എനിക്ക് സത്യത്തിൽ പറയാലോ, എനിക്കിപ്പോഴും ലക്ഷ്യങ്ങളൊന്നുമില്ല. എന്റെ ലക്ഷ്യം ഈ നാട് നന്നാവണം, നമ്മുടെ മക്കൾ ഇവിടെ കഞ്ചാവും മയക്കുമരുന്നിനൊന്നും അടിമപ്പെടാതെ, ഗുണ്ടകളുടെ കത്തിക്ക് ഇരയാവാതെ, പിച്ചാത്തിക്ക് കുത്തി മക്കളെയൊന്നും കൊല്ലാതെ, ഒരു അഴിമതിയില്ലാത്ത ഭരണം കൊണ്ടുപോകാൻ പറ്റണത് ചെയ്യാന്നുള്ളതാണ് എന്റെ ദൗത്യം. കാരണം അറുപത്തിനാല് വയസ്സായ എനിക്കിനി ഒന്നും വേണ്ട, കാറും വേണ്ട, വീടും വേണ്ട, ഒന്നും വേണ്ട, ഇത് തന്നെ ധാരാളം. പക്ഷെ എന്നെ കൂടി കൂടിയ ഈ കൂട്ടുകാരൻ, അവന് കാറ് വേണം, മക്കൾ I A S എടുക്കണം, വലിയ വില്ല വേണം, ഈ ജാതി തരികിട. ഇയാള് ഫ്രണ്ട്സ് ഓഫ് ബെന്നി ജോസഫ് ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്തെന്ന് വെച്ചാൽ, ഇയാളുടെ കോഴിക്കോടുള്ള വീട് ജപ്തി ചെയ്യാൻ പോണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മൾ തമ്മിൽ ഒരു വർഷത്തെ കഷ്ടി പരിചയമുള്ളൂ, അല്ലെ ആറു മാസത്തെ പരിചയമുള്ളൂ, നമ്മൾ എന്ത് ചെയ്യും? ഇയാൾക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വേണം.
ഇയാളിത് പറഞ്ഞു കഴിഞ്ഞപ്പോ ഞാൻ ഫ്രണ്ട്സ് ഓഫ് ബെന്നി ജോസഫിൽ പറഞ്ഞു, നമുക്ക് പലിശയില്ലാതെ ഈ മനുഷ്യനെ ഒന്ന് സഹായിക്കാം എന്ന് ഞാൻ പറയുകയും ഞങ്ങളുടെ ഈ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഈ പറഞ്ഞ സുഹൃത്തിന്റെ അക്കൗണ്ടിലേക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വെറും എട്ട് മണിക്കൂർ കൊണ്ട് വന്നു. ഒന്നും കൂടി പറയുവാണ്, ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഈ കള്ളന്റെ അക്കൗണ്ടിൽ വന്നു. ഞങ്ങൾ കോഴിക്കോട് ഫെഡറൽ ബാങ്കിൽ പോയി ഈ ലോൺ ക്ലോസ് ചെയ്തു, ഈ ആധാരം മേടിച്ചു. ഇരുപത്തഞ്ച് ലക്ഷത്തിൽ അവിടെ ചെന്നപ്പോ തീർന്നില്ല, കുറച്ചും കൂടി പൈസയുണ്ട്. പക്ഷെ മാനേജറുടെ കൈയും കാലൊക്കെ പിടിച്ച് ഞങ്ങളത് തീർത്ത് ആധാരം മേടിച്ചു. കോഴിക്കോട് നിന്ന് ഇവിടെ എത്തിയപ്പോ ഈ സുഹൃത്ത്, എന്റെ സുഹൃത്ത്, എന്റെ എന്നെ സംരക്ഷിക്കും, എന്റെ പ്രൊട്ടക്ടറാണ്, ഫ്രണ്ട്സ് ഓഫ് ബെന്നി ജോസഫും ജനപക്ഷവും വളർത്തണമെന്നൊക്കെ പറഞ്ഞ ഈ കുറുക്കൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇവൻ ഉടനെ ആധാരം ചോദിച്ചു. ഞാൻ പറഞ്ഞു, അയ്യോ അങ്ങനെ തരാൻ പറ്റില്ല, സ്വിറ്റ്സർലൻഡിലും ദുബായിലും നാട്ടിലും ഒക്കെ ഉള്ള പലരും കൂടി തന്നേക്ക് തന്നേക്കണ പൈസയാണ്, അപ്പൊ ആധാരം തന്നെ താൻ പൈസ തന്നിട്ടാണ്. ഇയാൾ മൂന്ന് മാസം പറഞ്ഞ് ഒരു ആറ് മാസമായി ഈ ആധാരം കൊടുക്കാത്തപ്പോ തൊട്ട് ഞാൻ മോശക്കാരനായി. ഇതിനിടയിൽ കൂടി ഇയാൾ കുറച്ച് തരികിടയൊക്കെ ചെയ്ത്, ഒരു പ്രശസ്ത നടന്റെ അളിയനാണ്, അയാൾക്ക് ഒരു കോടി കിട്ടാണ്ട് ബെന്നി ഒന്ന് വിളിച്ചു പറഞ്ഞാൽ, ഞാൻ പറഞ്ഞു ഞാൻ വിളിച്ചു പറയില്ല, അതൊക്കെ ഒരു ഭീഷണിയുടെ സ്വഭാവമാണ്. പിന്നെ ഇയാൾ തന്നെ എന്നോട് പറഞ്ഞു, ഇയാള് കണ്ണൂരിന്നോ കാസർഗോഡെന്നോ ആരോണ്ട് തട്ടിക്കൊണ്ട് വന്നിട്ട് ഇരുപത്തിയേഴ് ദിവസം ജയിലിൽ കിടന്നു. എന്നിട്ട് ഇയാൾ പറയുന്നത് കാശ് തരാനുള്ളതുകൊണ്ട് ഞാൻ തട്ടിക്കൊണ്ടുപോകുന്നതെന്ന്. അത് എവിടുത്തെ നിയമം? നമുക്കൊക്കെ പരസ്പരം പലരും കാശ് തരാനുണ്ടാവും, അതിന് നമ്മൾ ഒരാളെ കിഡ്നാപ്പ് ചെയ്തുകൊണ്ടിരുമോ? എന്നിട്ട് അതിനെ ന്യായീകരിക്കുന്ന ചാനൽ ഒന്ന് ആലോചിച്ച് നോക്കണം. ഇയാളെ വെള്ള പൂശാൻ എറണാകുളത്തെ ഒരു യൂട്യൂബ് ഇയാളെ വെള്ള പൂശാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, വൈറ്റ് വാഷ് അടിക്കുകയാണ് താറമ്പാട്ടൊക്കെ. അപ്പോ ഇരുപത്തേഴ് ദിവസം ജയിലിൽ കിടന്ന, അതും ഒരാളെ കിഡ്നാപ്പ് ചെയ്ത് മൂന്നര കോടി രൂപ ഇയാൾക്ക് കിട്ടാനുണ്ടെന്ന് പറയണം. എനിക്കറിയില്ല, വളരെ താഴെ കിട കിടന്ന ഒരാള് പെട്ടെന്ന് മൂന്നര കോടി ഉണ്ടാക്കുന്നു. മൂന്നര കോടി പോട്ടെ എന്ന് പറയുന്നത് എനിക്കറിയില്ല കേട്ടോ. മൂന്നര കോടി എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് മുന്നൂറ്റി അമ്പത് ലക്ഷം രൂപയാണ്. ഇയാളാണെങ്കിൽ ആഡംബര ജീവിതം ജയിക്കോളൂ. ഞാനിപ്പോഴും എന്റെ കയ്യിൽ കോടികളുടെ സ്വത്തുണ്ടെങ്കിലും എന്റെ മൂന്ന് മക്കളും വിദേശത്തിരുന്ന് എനിക്ക് പൈസ തന്നെ ഉണ്ടെങ്കിലും ഞാൻ ഒരു ലളിതമായ ജീവിതം നയിക്കുന്ന ആളാണ്. എനിക്കൊരു മഹേന്ദ്ര എസ് യു വി ഉണ്ട്, മകനൊരു സാൻഡ്രോ ഉണ്ട്, അവർക്ക് വിദേശത്ത് ഫോറിൻ കാറൊക്കെ ഉണ്ട്. അപ്പൊ ഞാനിങ്ങനെ എന്റെ ഭാര്യയായിട്ട് സുഖമായിട്ട് ജീവിക്കുകയാണ്. പക്ഷെ ഇവൻ അങ്ങനെയല്ല. ഈ കള്ളൻ എപ്പോഴും വലിയ വലിയ കാർ അങ്ങനെ അങ്ങനെ ഇവൻ എന്ത് ചെയ്ത് കേരളത്തിലെ റിയൽ എസ്റ്റേറ്റിന്റെ എല്ലാ ബ്രോക്കേഴ്സിനെയും കൂട്ടിക്കൊണ്ട് ഒരു അസോസിയേഷൻ ഫോം ചെയ്തു. അതിൽ തന്നെ ഫിറോസ് എന്ന് പറഞ്ഞ ഒരാള്, നാഫി എന്ന് പറയുന്ന ഒരാളൊക്കെ എന്നെ വിളിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടെങ്കിൽ എന്നെ വിളിക്കണ്ട, എന്നെ സംബന്ധിച്ച് എന്റെ ഈ കൂട്ടുകാരൻ രക്ഷപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്ന ഒരാളാണ്, എനിക്ക് അയാളോട് ഒരു വിഷമവും ഇല്ല, അയാൾ അയാളുടെ പണിയായി ഇതായി. പക്ഷേ എന്നെ കരിവാരി തേച്ചുകൊണ്ട് എന്റെ വീട് ജപ്തി ചെയ്യാൻ അയാൾ സഹായിച്ചെന്നാ പറയണം. അത് അയാളുടെ വീട് ജപ്തി ചെയ്തപ്പോ ഞാൻ ഞാനും കൂട്ടുകാരും കൂടി കൊടുത്ത പൈസക്ക് ഇപ്പോഴും ചിലർക്കൊക്കെ അതിൽ ലേറ്റ് ആയതിന് പലിശ ചോദിക്കുന്നുണ്ട്, അത് തീർക്കാൻ പറഞ്ഞിട്ടുണ്ട്, അതിന്റെ ചെക്ക് അവരുടെ കയ്യിലുണ്ട്.
പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരു പ്രശസ്ത നടന്റെ അളിയന്റെ സ്ഥലത്തിന് വേണ്ടി, പിന്നെ ഇയാളുടെ അനിയൻ എന്തോ ഒരു ലോറിക്ക് തീ പിടിച്ചിട്ട് അത് കെടുത്തിയിട്ട് എന്നെ കൊണ്ട് അവാർഡ് കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് പറയണത് ഇത് ഇയാളുടെ ചേട്ടനെ അനിയനെ ആരാണ്ടാണെന്ന്. അങ്ങനെ കുറെ ഉടായ്പ കണ്ടപ്പോഴാണ് ഞങ്ങൾ ഫ്രണ്ട്സ് ഓഫ് ബെന്നി ജോസഫിൽ നിന്ന് ഇയാളെ പുറത്താക്കി. പുറത്താക്കിയപ്പോഴാണ് ഇയാൾ ഇപ്പോൾ ഈ സംഘടന ഉണ്ടാക്കി. കേരളത്തിൽ എല്ലായിടത്തും ഉണ്ട്, ഏതാണ്ട് പന്ത്രണ്ടായിരം പേരുണ്ടെന്നാ പറയണം. അതിനൊക്കെ ഒരു ബിഗ് സല്യൂട്ട്. ഇയാൾ നല്ല സംഘാടകനാണ്. എന്നെക്കാട്ടിലും വായ്ത്താരിയുള്ള ഞങ്ങൾക്കൊക്കെ ഒരു കഴിവുണ്ട് ഇങ്ങനെ സംസാരിക്കാൻ. അതിലും കൂടുതൽ കഴിവുള്ള ആളാണ് എൻ്റെ ഈ സുഹൃത്ത്. ഞാൻ പേര് പറയാത്തത് ഭയപ്പെട്ടിട്ടൊന്നുമല്ല, അവനും ഇങ്ങനെ തന്നെയാണ് പറഞ്ഞേക്കണത്. അപ്പൊ അത് ഞാനും ഇത്തരം വേണ്ട വേണ്ട എന്ന് വിചാരിക്കുമ്പോൾ നമുക്ക് മനുഷ്യരെ സഹായിക്കാൻ പറ്റാണ്ടായി പോയി. എന്നിട്ട് ഒരാളെന്നെ വിളിച്ചിട്ട് പറയണ്, ഒരു I D card അടിക്കാൻ മുപ്പത് രൂപ മതി, പന്ത്രണ്ടായിരം പേർക്ക് നൂറ് രൂപ വെച്ച് മേടിച്ചപ്പോ എത്ര രൂപ? പിന്നെ ഏതോ ഒരു പെണ്ണും പിള്ളയുടെ ഇന്ന് അഞ്ചു ലക്ഷം മേടിച്ച് കൊടുത്തില്ല തെറിവ്. ഇതൊക്കെ വന്ന ന്യൂസാണ് കേട്ടോ. ഞാൻ കരക്കമ്പിയാണ്. ഞാൻ ഈ കരക്കമ്പിയൊന്നും ബെന്നി ജോസഫ് Pachakku Parayunnu തെളിവ് വെച്ചിട്ടാ, അല്ലാണ്ട് അവര് പറഞ്ഞു ഇവര് പറഞ്ഞെന്നും പറഞ്ഞു ഞാൻ ഞാൻ ഇന്നേ വരെ തെളിവില്ലാണ്ട് വാർത്ത ചെയ്തിട്ടില്ല. കാരണം ഞാനൊരു യൂട്യൂബറല്ല, ഞാനൊരു ഫേസ്ബുക്കറല്ല, ഞാനൊരു സാമൂഹ്യ പ്രവർത്തകനാണ്, ഒരു സോഷ്യൽ വർക്കറാണ്. പക്ഷെ ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ നാല് കാശിന് എന്ത് ചെയ്യും? പിന്നെ എന്റെ ഇതിൽ വോയിസ് കിടപ്പുണ്ട്, ഫോണിൽ വോയിസ് കിടപ്പുണ്ട്. മറ്റേ പൊന്നാനിയുടെ അടുത്ത് പട്ടാമ്പിക്കടുത്തൊക്കെയുള്ള ഒരു മുസ്ലിം സഹോദരൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു അയാളുടെ ഫോർച്യൂണർ മേടിച്ചോണ്ട് പോയിട്ട് തന്നില്ല. ഞാൻ അതിൽ ഇടപെടാൻ പോയില്ല. ഇതൊക്കെ വേണമെങ്കിൽ തെളിവ് തരാം. പിന്നെ എന്നോട് പറഞ്ഞ് പതിനൊന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപ മേടിച്ചിട്ട് അവൻ തന്നില്ല, രണ്ട് ലക്ഷം റിയൽ എസ്റ്റേറ്റിന്റെ വീടിന്റെ രണ്ട് ലക്ഷം ഇത് കൊടുക്കാമെന്ന് പറഞ്ഞു. അതൊക്കെ എന്റെ കയ്യിൽ കിടക്കാണ്. അതുകൊണ്ട് ഞാനും ഇവനെ ഒരു തുറന്ന ചർച്ചക്ക് വിളിക്കുകയാണ്. പക്ഷെ അത് ചാനലിന്റെ മുമ്പിലല്ല, അവനൊരു പത്ത് പേരെ കൊണ്ടുവന്നോട്ടെ. ഞാനും ഫ്രണ്ട്സ് ഓഫ് ബെന്നി ജോസഫ്, ഇവൻ അറിയുന്ന, അല്ലാണ്ട് ഇവൻ അറിയാത്തതല്ല, ഇവൻ അറിയുന്ന പത്ത് പേരെ ഞാനും കൊണ്ടുവരാം, ഇവൻ അറിയുന്ന പത്ത് പേരെ ഇവനും കൊണ്ടുവരാം, നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഈ വെല്ലുവിളി ഏറ്റെടുക്കണം. പിന്നെ ഒരാളെ തട്ടിക്കൊണ്ടുവന്ന് ജയിലിൽ കിടക്കുകയും ഇപ്പോൾ ഈ പതിനൊന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊടുക്കാനുള്ളതും ഫോർച്യൂണർ വണ്ടി മേടിച്ചിട്ട് കൊടുക്കാത്തതും ഇപ്പോൾ നീ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മഹേന്ദ്രയുടെ എക്സ് യു വി കൊടുത്തിട്ടില്ലെന്ന് പറയണതും ഒരു മുത്തശ്ശി ഗാഥ എന്ന സിനിമയിൽ അഭിനയിച്ച ഒരു പ്രമുഖ നടിയുടെ വീട് വിൽക്കാൻ വേണ്ടി നീ ഒരു കോടി രൂപക്ക് എഗ്രിമെന്റ് ചെയ്ത് ഒരു വർഷം വെച്ചിരുന്നിട്ട് ആ പാവം തള്ളേനെ പറ്റിച്ചിട്ട് നീ ആ ഒരു കോടി മേടിച്ചോണ്ട് പോയി കച്ചവടം നടന്നില്ല. ലോകത്തെവിടെയെങ്കിലും കേട്ടിട്ടുണ്ടാ ഒരു വീടിന് ഒരു കോടി രൂപക്ക് കരാർ എഴുതുകയും ആറ് കോടി ഏഴു കോടിക്ക് വിൽപ്പനയും പറഞ്ഞിട്ട് ഒരു വർഷം ഈ തള്ളേനെ ഇട്ട് പറ്റിച്ചിട്ട് ഇവൻ ഈ ഒരു കോടി മേടിച്ചിട്ടും പോയി. തള്ളക്കൊന്നുമില്ല, ഒരു വർഷം അവർക്ക് വിൽക്കാനും പറ്റില്ല. കാരണം ഇവൻ ഇത് ഏഴ് പറഞ്ഞിട്ട് പത്തിന് വിൽക്കാൻ ശ്രമിച്ചു. ചെറിയ ലാഭം. എന്റെ സുഹൃത്തിനൊരു കുഴപ്പമുണ്ട്, ഞാനൊക്കെ ഇപ്പോഴും നൂറും ഇരുന്നൂറ് രൂപക്ക് ജീവിക്കാനും രണ്ടായിരം രൂപക്ക് ജീവിക്കാനും എനിക്ക് പറ്റും.
പക്ഷെ എന്റെ ഈ സുഹൃത്ത് ദാരിദ്ര്യവും വീട് ജപ്തിയൊക്കെ ആണെങ്കിലും അവന്റെ മോഹങ്ങൾ നല്ലതാണ്. റോക്കറ്റിൽ പോണം, എമിറേറ്റ്സ് ബിസിനസ് ക്ലാസ്സിൽ പോണം, അങ്ങനെയുള്ളതാണ്. ഓക്കെ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ഞാൻ ഇപ്പോഴും പറയാണ്, ഈ ബ്രോക്കർ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനും കോടതിയും ഇല്ലാണ്ട് മനുഷ്യർക്ക് നീതി മേടിച്ചു കൊടുക്കുന്ന എന്റെ ഈ സുഹൃത്തിന് ഞാൻ അഭിനന്ദനങ്ങളാ പറയുന്നത്. പക്ഷെ അത് മറ്റുള്ളവരെ ചൊറിഞ്ഞിട്ടും മറ്റുള്ളവരെ പറ്റിച്ചിട്ടും നുണ പറഞ്ഞിട്ടും അവരുത്. അപ്പൊ നല്ലൊരു സംഘടനയാണ് ഇപ്പൊ കൊണ്ടുപോകണമെന്ന് ഞാൻ അറിഞ്ഞു. പ്രമുഖ മന്ത്രിമാരെയും എം എൽ എമാരെയൊക്കെ വിളിച്ച് നീ എറണാകുളത്ത് വലിയൊരു മീറ്റിംഗും നടത്തി. അതിന്റെ കണക്ക് കൊടുക്കാത്തതും ആൾക്കാർ വിളിച്ചു. പക്ഷെ ഞാൻ ഈ കരക്കമ്പി എടുക്കുന്നില്ല കേട്ടോ, കരക്കമ്പി പോട്ടെ. പക്ഷേ ഒരു മുത്തശ്ശി ഗാഥയിലെ തള്ളക്ക് ഒരു കോടി രൂപ കൊടുത്ത് ഏഹ് ഒരു കോടി കൊടുത്തിട്ട് സ്ഥലം മേടിച്ചതും ആ ഒരു പ്രശസ്ത നടന്റെ കസിനെ എന്നെ വിളിച്ചോണ്ട് പോയതൊക്കെ എനിക്കറിയാലോ. അപ്പൊ നമ്മള് മലർന്നു കിടന്ന് തുപ്പാൻ നിൽക്കണ്ട. ഞാൻ ഒരു രൂപ ഒരാളെയും പറ്റിച്ചിട്ടില്ല. പക്ഷേ നിന്റെ കള്ളത്തരങ്ങൾ കണ്ടെത്തുകയും ഇനി നീ കള്ളത്തരം ചെയ്യരുതെന്ന് പറഞ്ഞ് ഞങ്ങൾ പുറത്താക്കിയപ്പോൾ അപവാദം പറയുന്നത് ശരിയല്ല. പിന്നെ പോലീസ് സ്റ്റേഷനിലും കോടതിയിലും തീർപ്പാക്കാൻ പറ്റാത്ത കേസുകൾ എൺപതെണ്ണം തീർത്തു എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പോലീസും ഇ ഡി ഒക്കെയാണ് ഇത് അന്വേഷിക്കേണ്ട, ഇവിടുത്തെ കോടതി തന്നെ. അത് പറഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് അവൻ വേറെ സ്ഥലത്ത് കിടന്ന് ട്വിസ്റ്റ് ചെയ്യണം. കാരണം ഇവനിപ്പോ ഒരു വലിയ ഓഫീസൊക്കെ വെച്ച് വലിയ കാറിൽ, അതും ഇവന്റെ ഫേസ്ബുക്ക് പേജിൽ പോയാൽ കാണാം, വലിയ ആഡംബര കാറിൽ വന്നിറങ്ങുന്ന കുറെ ആൾക്കാർ മൂട് താങ്ങണ്. ഞാൻ കുറെ കൊല്ലമായി ഇവിടെ പല ഇൻഡസ്ട്രിയിലും വർക്ക് ചെയ്തിട്ടുള്ളത്. നമ്മളൊന്നും ഒരാളെ പറ്റിച്ചിട്ടുമില്ല, നമ്മളൊക്കെ രാജാവ് കളിക്കണ പോലെ കളിച്ചിട്ടുമില്ല. അതുകൊണ്ട് ആ ജാതി വെല്ലുവിളിയൊന്നും ഇങ്ങോട്ട് വേണ്ട. പിന്നെ മസിൽ കാണിച്ച മസിലൊക്കെ വല്ല പട്ടിക്ക് ഇറച്ചിയായിട്ട് കൊടുത്താൽ മതി. ന്യായം പറയുമ്പോൾ മസിലൊന്നും ഒരു പ്രശ്നമല്ല. അതുകൊണ്ട് ആ വെല്ലുവിളി ഞാൻ തിരിച്ചങ്ങോട്ട് തരുന്നു. നീ ചാനലിൽ കൂടി വിളിച്ച വെല്ലുവിളി ഞാൻ അങ്ങോട്ട് പറയും. നീ ഒരു പത്ത് പേര് കേട്ടോ, ഒരു പത്ത് പേരിട്ട് ഞാനും വരാം, നമ്മളെ രണ്ടുപേരെ അറിയുന്നവരെ. എന്നിട്ട് ഞാൻ എന്തൊക്കെ ചെയ്തു, നീ എന്തൊക്കെ ചെയ്തു എന്ന് നമുക്കൊന്ന് പറയാം. ഈ വെല്ലുവിളി ഏറ്റെടുക്കാമെങ്കിൽ നാണമില്ലാത്തവനെ വീട്ടിൽ കയറി വന്ന് മക്കളെ പഠിപ്പിക്കാനും വാടക ചോദിക്കുകയും സ്വന്തം വീട് ജപ്തി ചെയ്യാൻ നേരത്ത് ഞാൻ മുന്നിൽ നിന്ന് നിനക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഒന്ന് ഫെഡറൽ ബാങ്കിൽ കോഴിക്കോട് നിന്നുള്ള നിന്റെ സ്ഥലം എടുത്തു തന്ന എന്നോട് നീ വെല്ലുവിളിച്ചാൽ നിന്നെ വെറുതെ വിടില്ലടാ. ദൈവം എന്ന് പറഞ്ഞ ഒരാളുണ്ടെങ്കിൽ, പടച്ചോ എന്ന് പറഞ്ഞ ഒരാളുണ്ടെങ്കിൽ നിന്നെ വിടില്ല. അതേ സ്ഥാനത്ത് ഞാനാണ് തെറ്റ് ചെയ്തെങ്കിൽ, ഈ ബെന്നി ജോസഫാണ് തെറ്റ് ചെയ്തെങ്കിൽ ഇതേ പടച്ചോനും ദൈവം എന്നോടും ചോദിക്കണം, എന്റെ മക്കളോടും ചോദിക്കണം. അത്രയും ഗട്ട്സ് എനിക്കുണ്ട്. ഞാൻ നിന്നോട് തെറ്റായി ഒന്നും ചെയ്തിട്ടില്ല, ഇനി ചെയ്യാനും ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ നീ എന്നെ ചാനലിൽ കൂടി വെല്ലുവിളിച്ചത് കൊണ്ട്, നീ എന്നെ ചാനലിൽ കൂടി വെല്ലുവിളിച്ചുകൊണ്ട് പറയുവാണ് നിന്റെ മസിൽ പവർ നീ അങ്ങോട്ട് ഒലത്തും, അതൊന്നും നടക്കില്ല.
ഗുണ്ടകൾക്ക് തിന്നാനാണെങ്കിൽ നീ തിന്നോ, നിന്റെയൊക്കെ മസിൽ ഞാൻ എന്റെ പട്ടിക്ക് ഇറച്ചിയാക്കാനാണ് ഉദ്ദേശിച്ചത്, അല്ലാണ്ട് ഞാൻ നിന്നെ ഒന്നും തല്ലാനോ ഇതല്ല. പക്ഷെ ഒരു കാര്യം നീ മനസ്സിലാക്കണം, ഫ്രണ്ട്സ് ഓഫ് ബെന്നി ജോസഫിലെ പത്ത് പേരെ ഞാൻ വിളിക്കുന്നു, നീ നിന്റെ ബ്രോക്കർ അസോസിയേഷനിലെ പത്ത് പേരെ വിളിക്കും. നമുക്ക് ഒരുമിച്ചിരുന്നൊന്ന് സംസാരിക്കാം. ഞാനാണ് തെറ്റ് ചെയ്തെങ്കിൽ പൊതുവായിട്ട് ഞാൻ മാപ്പ് പറയും, നീയാണ് തെറ്റ് ചെയ്തെങ്കിൽ നീ പൊതുവായിട്ട് മാപ്പ് പറയണ്ട. ഞങ്ങളുടെ പത്ത് പേര്, അതായത് നിന്റെ കൂടെ നിന്ന് നിന്നെ സഹായിച്ചവരോട് ഒറ്റ പ്രാവശ്യം പറഞ്ഞാൽ മതി, ഇതാണ് തെറ്റ്, ഇതാണ് തെറ്റ്. ഞാനും പറയാം, ഞാൻ പൊതുജനത്തിന്റെ മുമ്പിൽ പറയാം, ഈ ബ്രോക്കർ അസോസിയേഷൻ കൊണ്ടുപോകുന്ന, ഇപ്പൊ എന്തോ ജിമ്മൊക്കെ തുടങ്ങാൻ പോകുന്ന നാട്ടുകാരെ മുഴുവൻ പിരിച്ച് നാട്ടുകാരുടെ നിന്ന് മുഴുവൻ വലിയ വലിയ ഫണ്ട് കടുത്ത് മോഹ വാഗ്ദാനങ്ങൾ കൊടുത്ത് ഇങ്ങനെ ഇങ്ങനത്തെ തട്ടിപ്പും വെട്ടിപ്പും ഉള്ളവന് പരസ്യം ചെയ്യാൻ യൂട്യൂബേഴ്സും ചാനലും ഉണ്ടാവും. നീ ഭയങ്കര കേരളത്തിൽ അറിയപ്പെടുന്നവനാണ്, നീ കേരളത്തിലെ ഏറ്റവും വലിയ പുണ്യാളനാണ്, നീ ഏത് പ്രശ്നവും പറഞ്ഞു തീർക്കും, നല്ല കാര്യമൊന്ന്. അപ്പൊ നിന്റെ വെല്ലുവിളിക്ക് കേരള സ്റ്റോറി എന്ന ഷെബിൻ എന്ന എന്റെ സുഹൃത്തിന്റെ ചാനലിൽ കൂടി നീ എന്നെ വെല്ലുവിളിച്ചപ്പോൾ ഞാൻ നിന്നെ തിരിച്ചു വെല്ലുവിളിക്കുന്നു. നീ പത്ത് പേരെ കൊണ്ടുവരിക, നിന്റെയും കൂടി ഫ്രണ്ട്സായ എന്റെയും കൂടി ഫ്രണ്ട്സായ ഞങ്ങളുടെയും പത്ത് പേരെ കൊണ്ടുവരിക. അങ്ങനെ ഇരുപത് പേര് നമുക്ക് ഒരുമിച്ചിരുന്ന് ഒരു ഗ്രൗണ്ടിലിരുന്ന് സംസാരിക്കാം, അല്ലെങ്കിൽ ഒരു മുറിയിലിരുന്ന് സംസാരിക്കാം. നിന്റെ പത്ത്, എന്റെ പത്ത്, അതായത് നിന്നെ അറിയുന്ന പത്ത്. പക്ഷെ നിനക്ക് എന്നെ അറിയുന്ന പത്ത് പേരെ കൊണ്ടുവരാൻ പറ്റില്ല, നിന്നെ അറിയുന്ന പത്ത് പേരെ കൊണ്ടുവരാം. എന്നിട്ട് നിന്റെ വലിയ മസിലും ഇത് വെച്ചിട്ട് ന്യായം സംസാരിക്കാം. ബെന്നി ജോസഫിന്റെ ഭാഗത്താണ് തെറ്റെങ്കിൽ ഞാൻ നിന്നോട് മാപ്പ് പറയും. അതേ സ്ഥാനത്ത് മക്കളെ പഠിപ്പിക്കാനും വീട്ടുവാടകയും ചോദിച്ചു വന്നവൻ ഇരുപത്തഞ്ച് ലക്ഷം രൂപക്ക് വീട് ജപ്തി ചെയ്യാൻ പോയപ്പോൾ പത്ത് പൈസ പലിശ മേടിക്കാതെ രാത്രിക്ക് രാത്രി പണം ഉണ്ടാക്കി പിറ്റേ ദിവസം ബാങ്കിൽ പോയി. ആ ബാങ്കിൽ ചെന്നപ്പോൾ ലോൺ കൂടുതലായിട്ട് ആ മാനേജറിന്റെ ഒരു ബന്ധു കൂടിയായിട്ട് അയാളോട് സംസാരിച്ച്, മൂവാറ്റുപുഴക്കാരനായ ആ മാനേജറോട് സംസാരിച്ച് ആ ലോണൊക്കെ വേവ് ഓഫ് ചെയ്ത് ആധാരം എടുത്ത് നിനക്ക് തന്നിട്ട് നീ ഈ ജാതി നുണയും നൊന്നാച്ചിയും പറഞ്ഞാൽ ബ്രോക്കേഴ്സ് അസോസിയേഷനിലെ മറ്റംഗങ്ങളെ നിങ്ങൾ ശ്രദ്ധിക്കുക. ബെന്നി ജോസഫിനെ ഓർത്താരും കരയണ്ട, ബെന്നി ജോസഫിനെ ആരും സഹായിക്കുകയും വേണ്ട, എനിക്കൊരു കൂട്ടായ്മയും വേണ്ട. ബെന്നി ജോസഫിന്റെ ജീവിതം ഏകദേശം ഒരു മുക്കാൽ ഭാഗം കഴിഞ്ഞവനാ. നിങ്ങൾ അവനെ സഹായിക്കുക, പക്ഷെ അവൻ നിങ്ങളെ ചതിക്കരുത്. ഫിറോസ് എന്ന് പറഞ്ഞവൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു പതിനൊന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊടുക്കാനുണ്ട്, അവന്റെ വണ്ടി ഉണ്ടെന്ന് പറഞ്ഞു. വേറൊരുത്തൻ പറഞ്ഞ് പതിനൊന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപ അവന് കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പലതും പറഞ്ഞു.
അത് കാരണം ഡ്രൈവിങ് കഴിഞ്ഞ പാടനെ വിളിക്കാം കേട്ടാ.
ആ ഞാനിപ്പോ അവന് തന്റെ കൂട്ടുകാരനും മറുപടി കൊടുത്തോണ്ടിരിക്കുകയാണ്, എന്റെ കൂട്ടുകാരനും. ആ അപ്പൊ മറ്റവനെ വിളിച്ച ഈ പതിനൊന്ന് ലക്ഷത്തി എഴുപതിനായിരത്തിന്റെ അവനാ വിളിച്ചത്. അപ്പൊ ഈ ജാതി ഉടായിപ്പ്. അപ്പോൾ ഈ കേരളം അങ്ങോളം ഇങ്ങോളം ബ്രോക്കേഴ്സ് അസോസിയേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ അംഗങ്ങൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. എനിക്ക് നല്ലതായാലും ചീത്തയായാലും അവനുമായിട്ട് ഒരു ബന്ധവുമില്ല. അവൻ ലോക ഉടായിപ്പാണ്. എന്റെ മുമ്പിൽ വെച്ച് അവൻ ലോക ഉടായിപ്പാണ്, ലോക തട്ടിപ്പാണ്.
അവൻ പേര് പറയാത്തത് കൊണ്ട് ഞാനും അവന്റെ പേര് പറയുന്നില്ല. അവനും ചാനലിൽ ഇതുപോലെയാണ് പറഞ്ഞത്, ഞാനും അതുകൊണ്ട് കൃത്യം. പക്ഷെ എന്നെ വെല്ലുവിളിച്ചവനോട് ഞാൻ വെല്ലുവിളിക്കുന്നു, നമുക്കൊന്ന് ഒരുമിച്ചിരിക്കാം. ഫ്രണ്ട്സ് ഓഫ് ബെന്നി ജോസഫിലെ പത്ത് പേര്, നിന്റെയും പത്ത് പേര് ഒരുമിച്ചിരുന്നിട്ട് ഞാനാണ് തെറ്റ് ചെയ്തെങ്കിൽ ഞാൻ എന്റെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കും, നിന്നോട് മാപ്പ് പറയും. അതേ സ്ഥാനത്ത് നീയാണ് തെറ്റ് ചെയ്തെങ്കിൽ അറ്റ്ലീസ്റ്റ് ഇനിയെങ്കിലും നാട്ടുകാരെ പറ്റിക്കാതെ നാട്ടുകാർക്ക് മോഹന വാഗ്ദാനങ്ങൾ കൊടുത്ത് ജിമ്മ് തുടങ്ങും, മറ്റേ റിയൽ എസ്റ്റേറ്റിന്റെ മറ്റത് തുടങ്ങും, നാട്ടുകാരെ മറ്റത് തീർക്കും എന്ന് പറഞ്ഞിട്ട് നീ വലിയ പുണ്യാളനായിട്ട് ഇനിയും ആരെയും നീ പറ്റിക്കരുത്, വഞ്ചിക്കരുത്. അത്രയും മാത്രം നീ ചെയ്താൽ മതി. അതേസമയത്ത് ബെന്നി ജോസഫാണ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ബെന്നി ജോസഫ് പറ്റിച്ചിട്ടുണ്ടെങ്കിൽ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കും. ഇതാണ് എന്റെ വെല്ലുവിളി. അതുകൊണ്ട് നീ ഇനി നാളെ തൊട്ട് വേറെ ചാനലിൽ പറഞ്ഞാലും എനിക്ക് സത്യം പറയാനുള്ളതുകൊണ്ട് ഒരിക്കലേ പറയാൻ പറ്റുള്ളൂ. ഞാൻ ഇനി ഈ നാറിയെക്കുറിച്ച്, ഈ ഇത്രയും വലിയ കള്ളനെക്കുറിച്ച്, ഈ ഉടായ്പുമായിട്ട് നടക്കുന്നവൻ, വെറും ഒരു സാധാ ചെറിയൊരു തൊഴിൽ ചെയ്തുകൊണ്ടിരുന്നവൻ പത്ത് വർഷം കൊണ്ട് ദുബായിൽ എന്തൊക്കെയോ സ്വർണ്ണക്കടത്തോ പണ്ടാറോ ഒക്കെ ചെയ്ത് പെട്ടെന്ന് കോടികളുണ്ടാക്കി, അതുപോലെ കോടികൾ പോയി. ഒരാളെ തട്ടിക്കൊണ്ട്, ഒരാളെ നാലുപേരെ തട്ടിക്കൊണ്ടുവന്ന് അത് പൈസ കൊടുത്താൽ സെറ്റിൽ ചെയ്തല്ല, അല്ലാണ്ട് കോടതി സെറ്റിൽ ചെയ്തല്ല, പൈസ കൊടുത്ത് സെറ്റിൽ ചെയ്ത് ഒരാളെ തട്ടിക്കൊണ്ടുവന്ന് കഴിഞ്ഞ് ഇരുപത്തേഴ് ദിവസം ജയിലിൽ കിടന്നവൻ അവൻ എന്നെ നോക്കിയിട്ട് വെല്ലുവിളിക്കുന്നു. എന്നിട്ട് അവൻ അതിനെ ന്യായീകരിക്കുന്നു. ഏറ്റവും വലിയ കള്ളനും തെമ്മാടിയും ഉടായിപ്പോയവനെ താറും പാട്ടൊക്കെ വൈറ്റ് പെയിന്റ് അടിക്കുന്ന പോലെ അടിച്ചിട്ട് ചാനലുകാർ പൊളിഞ്ഞു പോകുള്ളൂ. എനിക്ക് ഇനി നിനക്ക് ഉത്തരം തരാനില്ല, ഇത് ഫൈനൽ ഉത്തരവാണ്. പക്ഷെ ഞാൻ നിന്റെ വെല്ലുവിളി ഏറ്റെടുക്കുന്നു. ഷെബിനോടും ഞാൻ പറയണ വെല്ലുവിളി ഏറ്റെടുക്കുന്നു. അവനെ വിളിച്ചോ ഒരു പത്ത് പേരുമായിട്ട്, ഞാനും ഒരു പത്ത് പേര്, നമുക്കിരുന്ന് സംസാരിക്കാം. ഞാൻ തെറ്റുകാരനാണെന്ന് ഈ വന്ന ഇരുപത് പേർക്ക് ബോധ്യപ്പെട്ടാൽ ഞാൻ എന്റെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കും. പച്ചക്കും പറയൂല, ഒന്നിനുമില്ല. മാപ്പ് പറഞ്ഞ് ഞാൻ സാഷ്ടാംഗം എന്റെ സോഷ്യൽ വർക്കിൽ നിന്ന് ഞാൻ പിന്നോട്ട് പോകും. അതേ സ്ഥാനത്ത് അവനാണ് ചതി ചെയ്തെങ്കിൽ, അവനാണ് പറ്റിക്കണമെങ്കിൽ അവൻ മൂന്ന് മക്കളുമായിട്ട് ജീവിച്ചോട്ടെ. പക്ഷെ ഇനിയും ആരും പറ്റിക്കരുത്. എന്ത് അസോസിയേഷൻ കൊണ്ടുവന്നാലും, എന്ത് ജിമ്മ് കൊണ്ടുവന്നാലും, എന്ത് ഉടായ്പ കൊണ്ടുവന്നാലും തെറ്റ് ചെയ്തിട്ട് ന്യായീകരിക്കുന്ന, എന്നെക്കാട്ടിലും വാക്ക് സാമർഥ്യം കൊണ്ട് പാവങ്ങളെ ഇനിയും പറ്റിച്ച് ജീവിക്കുന്ന ഇത്തരം തെമ്മാടി ഗുണ്ടകളെ നിങ്ങൾ തിരിച്ചറിയണം. അവൻ ഒന്നും അറിയില്ല. അവൻ ആരോടൊക്കെ കമ്മീഷൻ ചോദിച്ച് എന്തൊക്കെ ചെയ്തു എന്ന് നമുക്കറിയാം. തെളിവുകൾ ഇനിയും കുറെ പുറത്തുവിടാം, പറഞ്ഞാൽ തീരില്ല. ഇതൊരു സങ്കടം. ഇതുകൊണ്ട് എന്താ പറ്റണമെന്നറിയോ? ഇങ്ങനത്തെ ചില നാറികൾ, ഇങ്ങനത്തെ ചില കള്ളന്മാർ വന്ന് നമ്മളെ ചതിക്കുമ്പോൾ എന്ത് പറ്റുമെന്നറിയോ? റിയലായിട്ട് യാഥാർത്ഥത്തിൽ എന്തെങ്കിലും സഹായം ചെയ്യാൻ എന്റെ വീട്ടുമുറ്റത്ത് ഇനി ഒരുത്തൻ വന്നാൽ അവനെ കയറ്റാൻ പറ്റുമോ? കഴിഞ്ഞ മുപ്പത് മുപ്പത്തഞ്ച് കൊല്ലമായിട്ട് നിരവധി ആൾക്കാരെ സഹായിച്ചിട്ടുള്ള, സാമ്പത്തികമായും ശാരീരികമായും ജോലി കൊടുത്തും പല വിധത്തിൽ അവർക്ക് സഹായം ചെയ്ത ഞാൻ ഈ ഒരു കള്ളൻ കാരണം, ഈ ഒരു ഉടായിപ്പ് ഗുണ്ട ബ്രോക്കർ കാരണം ഇനി ഒരുത്തൻ വന്നാൽ ഞാൻ സഹായിക്കുമോ? ഇറങ്ങട പുറത്തെന്ന് പറയില്ലേ? കൂടാതെ എനിക്കിനി ഒന്നും വേണ്ട, മതിയായി. ജീവിതവും ഒന്നിലും ഒരു ആഗ്രഹവും അത്യാഗ്രഹവും ഇല്ലാത്തൊരു മനുഷ്യനാണ്. എനിക്കൊന്നും വേണ്ട, ഈ നാടൊന്ന് നന്നായി കാണണം. എന്റെയും നിങ്ങളുടെയും മക്കൾ ഇവിടെ സമാധാനത്തോടുകൂടി അഴിമതിയില്ലാത്ത ഒരു കേരളത്തിൽ നന്മയോടുകൂടി നല്ല മക്കളായി ആരോഗ്യത്തോടുകൂടി ആശുപത്രിക്കാരുടെ ഒന്നും തട്ടിപ്പിപ്പെടാതെ, കോളേജിലെ സിദ്ധാർത്ഥിനെ പോലെ തല്ലുകൊണ്ട് ചാവാതെ, അഭിമന്യുവിനെ പോലെ തല്ലുകൊണ്ട് ചാവാതെ, റോഡപകടങ്ങളിൽ ചാവാതെ നല്ല മക്കള്, നല്ല മക്കൾ, എന്റെ മാത്രമല്ല നിങ്ങളുടെ മക്കളടക്കം. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ ദുഷ്ടന്റെ മക്കളും ഈ കള്ളന്റെ മക്കളും നന്നായി വരണമെന്ന് പ്രാർത്ഥിക്കണ ആളാ. ഒരിക്കൽ കൂടി പറയുകയാണ്, ഞാൻ ഇത്രയും നേരം പറഞ്ഞ ആ കോട് കള്ളൻ എന്നെ ഇത്രയും പറ്റിച്ച ആ കള്ളൻ വരെ അവന്റെ മക്കൾ നന്നാവണമെന്ന് ഞാൻ പ്രാർത്ഥിക്കണം. ഒരു മക്കളും ചീത്തയായി പോരുത്. പക്ഷെ ഇവൻ ലോക ഉടായിപ്പാണ്. അതുകൊണ്ട് എന്നെ ചാനലിൽ കൂടി വെല്ലുവിളിച്ച അവനെ പരനാറിയെന്ന് വിളിക്കാതിരിക്കാൻ പറ്റില്ല. അവനോട് ഞാൻ ചോദിക്കുകയാണ്, നീ പത്ത് പേരെ കൊണ്ടുവരിക, നീ ഞാൻ ചെയ്ത തെറ്റുകൾ പറ. ഞാൻ ചെയ്ത തെറ്റാണെന്ന് ഈ ഇരുപത് പേർക്ക് ബോധ്യപ്പെട്ടാൽ പരസ്യമായി മാപ്പ് പറഞ്ഞ് എന്റെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കും. പച്ചക്കും പറയില്ല, നിർത്തും, രണ്ടും നിർത്തും. അതേ സ്ഥാനത്ത് നീ ഉടായിപ്പാണെങ്കിൽ, നീ കള്ളത്തരം ചെയ്തിട്ടുണ്ടെങ്കിൽ നീ ഒരു വാക്ക് മാത്രം അത്രയും ഇരുപത് പേരുടെ മുമ്പിൽ പറഞ്ഞാൽ മതി. എന്തെന്ന്? ഞാൻ ഇനി ആരെയും പറ്റിക്കില്ല, പണിയെടുത്ത് തിന്നുമെന്ന്. മോഹന വാഗ്ദാനങ്ങൾ കൊടുത്ത് കൂടുതൽ ആൾക്കാരെ സംഘടിപ്പിക്കാൻ നിനക്ക് ഇനിയും സാധിക്കും. ഇപ്പോൾ എണ്ണായിരത്തി നിന്ന് പന്ത്രണ്ടായിരം പേരായെങ്കിൽ നിനക്ക് ഒരു ലക്ഷം പേരെ സംഘടിപ്പിക്കാനുള്ള കഴിവുണ്ട്, എന്നെക്കാട്ടിലും വാക്ക് സാമർഥ്യമുണ്ട്. പക്ഷെ അത് ചതിയിലൂടെ വഞ്ചനയുടെ. നീ വെറും എണ്ണായിരം പേരെ ഉണ്ടാക്കിയപ്പോഴേക്കും എന്നെ എത്ര പേര് വിളിച്ചു? അത് ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല. പതിനൊന്നായി പതിനൊന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപ മേടിക്കാൻ നിന്റെ കയ്യിൽ എന്ത് കോപ്പുള്ളത്? നീ അവന്റെ കയ്യിൽ നിന്ന് ഫോർച്യൂണർ വണ്ടി മേടിക്കാൻ നിന്റെ കയ്യിൽ എന്ത് കോപ്പുള്ളത്? നീ ഒരു എക്സ് യു വണ്ടി ഇപ്പോഴും കൊണ്ടു നടക്കണില്ലെന്ന് ലോകത്ത് വല്ലതും കേട്ടിട്ടുള്ളതാണ്. പന്ത്രണ്ടും പത്ത് കോടിയുടെയൊക്കെ നീ ഒരു മേശപ്പുറത്തിരുന്ന് തീർത്തിട്ട് പറയണം പോലീസും കോടതിയും ഇവിടെ ഇല്ലെന്ന്. ഇതൊക്കെ ആരോടാണ് നീ പറയണത്? അതുകൊണ്ട് ബെന്നി ജോസഫ് എന്ന തീയിൽ കൊരുത്ത, വെയിലത്ത് വാടാത്ത, നിന്നെ പോലെ ഊള ഗുണ്ടകളുടെ അടുത്ത് അല്ലെ നിന്റെ പോലത്തെ നുണയന്റെ അടുത്തൊന്നും വാടാത്ത ബെന്നി ജോസഫിനെ വെല്ലുവിളിക്കരുത്. My name is Benny Joseph and my father name is T P Joseph. Once again ചെയ്യണ്, നിന്റെ തന്തയല്ലടാ എന്റെ തന്ത. പച്ചക്ക് പറയുകയാണ്, നിന്റെ തന്തയല്ലടാ എന്റെ തന്ത. ഈ ചാലഞ്ച് ഏറ്റെടുക്കാൻ പറ്റുമെങ്കിൽ ഏറ്റെടുക്കുക. പത്ത് പേര് നിന്റെ ഇഷ്ടമുള്ളവരെ കൊണ്ടുവരിക. പത്ത് പേര് ഫ്രണ്ട്സ് ഓഫ് ബെന്നി ജോസഫിലെ ഞാനും കൊണ്ടുവരും. ഞാൻ ചെയ്തത് തെറ്റാണെങ്കിൽ ഏറ്റു പറയും, മാപ്പരക്കും, മേലാൽ പച്ചക്ക് പറയില്ല, പൊതുപ്രവർത്തനം അവസാനിപ്പിക്കും. ഇതാണടാ വെല്ലുവിളി. നിനക്ക് സാധിക്കുമെങ്കിൽ ഈ വെല്ലുവിളി ഏറ്റെടുക്കുക. അല്ലാണ്ട് നാട്ടുകാരെ പറ്റിച്ച് ലൈഫ് സ്റ്റൈലാണ്, ബ്രോക്കർ അസോസിയേഷനാണ്, മറ്റതാണ് മറിച്ചതാണ്, ലോക ഉടായ്പും കൊണ്ട് നടക്കണവൻ. ഞാൻ തെളിവുകൾ വെച്ച് എല്ലാം നിരത്തി നിരത്തി തരാം. നീ അതേപോലെ ഞാൻ ചെയ്ത തെറ്റ് പറഞ്ഞാൽ, എന്റെ ന്യായീകരണം കറക്റ്റ് അല്ലെങ്കിൽ ഈ പണി ഞാൻ നിർത്തും. ഒരിക്കൽ കൂടി പറയുന്നു, ബെന്നി ജോസഫിന്റെ തന്തയല്ലടാ നിന്റെ തന്ത. നന്നാവാൻ ശ്രമിക്കടാ.
Good night. ഇന്നെന്റെ പേഴ്സണൽ പച്ചക്ക് പറയലായി പോയി. കാരണം ഇങ്ങനെ വരുമ്പോൾ നമുക്കിനി ആരെങ്കിലുമൊക്കെ വന്നാൽ സഹായിക്കാൻ തോന്നില്ല, മനസ്സ് മരവിച്ചു പോകും. എന്റെ പേഴ്സണൽ ആണെങ്കിലും ഇത്രയും നേരം എന്നെ ശ്രവിച്ച എല്ലാവരും എന്നോട് ക്ഷമിക്കണം. നിങ്ങളടക്കം ഞാൻ എന്തെങ്കിലും പറ്റിക്കലോ തട്ടിക്കലോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും ഈ ചർച്ചയിൽ എന്റെ പേഴ്സണൽ നമ്പറിൽ വിളിച്ചോ അല്ലെങ്കിൽ ഇതിൻ്റെ അകത്തിട്ടോ ഞാൻ നിങ്ങളെ വിളിക്കാം. ഒരു പത്ത് പേരേട്ടാ, ഇവൻ കുറെ പേരെ ഉണ്ടാക്കേ, ഉണ്ടാക്കണവർക്കൊന്നും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല. ഇതായിരിക്കണം വെല്ലുവിളി. അതുകൊണ്ട് എന്റെ പ്രേക്ഷകരോടും ഞാൻ പറയും, വിളിക്ക്. പക്ഷെ ഞാൻ ഈ മരുന്നിനും കിഡ്നിക്കും ബാങ്ക് കൊള്ളക്കൊക്കെ എതിരെ ഫൈറ്റ് ചെയ്യണോണ്ട് എനിക്ക് ശത്രുക്കൾ കുറച്ചുണ്ട്. ശത്രുക്കൾ എനിക്ക് വെറും രോമമാണ്. ഇവിടുത്തെ രോമം ഇപ്പൊ പറിച്ചെന്നുള്ളൂ, ഇവിടുത്തെ രോമം പറിച്ചത്. Good night.